ഇന്ത്യയിലെ ഗ്രാമീണ മേഖലകളിൽ ലൈഫ് ഇൻഷുറൻസ് ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ വൻ വർധനവ്. നിലവിലെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 23% വർധനവാണ് ഇൻഷുറൻസ് പോളിസികളിൽ ഉണ്ടായിരിക്കുന്നത്.
രാജ്യത്ത് 12 ശതമാനത്തോളം വർധനവാണ് പുതിയ പോളിസി ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്നത്. ഇതിൽ ഗ്രൂപ്പ് പോളിസികളുടെ എണ്ണത്തിലും 15 ശതമാനത്തോളം വർധനവുണ്ട്. ഈ വർഷം 21 ലക്ഷത്തോളം പുതിയ പോളിസികളാണ് വിവിധ ഇൻഷുറൻസ് കമ്പനികൾ നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 73,000 കോടി രൂപയുണ്ടായിരുന്ന ആദ്യ പ്രീമിയം അടവ് സംഖ്യ 2024 ജൂണിൽ 89,726 കോടിയിലേക്കെത്തി. ലൈഫ് ഇൻഷുറൻസ് കൗൺസിൽ പ്രകാരം മുൻപ് നഗരവാസികളാണ് അധികവും ലൈഫ് ഇൻഷുറൻസ് പോളിസി ഉപഭോക്താക്കളായതെങ്കിൽ ഇപ്പോൾ ഗ്രാമീണ മേഖലകളിലെ ജനങ്ങളും ലൈഫ് ഇൻഷുറൻസിന്റെ പ്രാധാന്യത്തെപ്പറ്റി ബോധവാന്മാരാണ്. ജീവന് സുരക്ഷ എന്നതിലുപരി നിക്ഷേപം എന്ന നിലയിലും ജനങ്ങൾ ലൈഫ് ഇൻഷുറൻസിനെ കണ്ടു തുടങ്ങിയതിന്റെ മാറ്റവും കണക്കുകളിൽ പ്രകടമാണ്. വർദ്ധിച്ചു വരുന്ന ലൈഫ് ഇൻഷുറൻസ് ഏജന്റ് നിയമനങ്ങളും വർധനവിന് കാരണമായിട്ടുണ്ടെന്നത് പ്രധാനമാണ്. 2 ശതമാനത്തിനടുത്ത് വർധനവാണ് രാജ്യത്ത് ഇൻഷുറൻസ് ഏജന്റുമാരിലുണ്ടായിട്ടുള്ളത്. നിരവധി ഏജന്റുമാരാണ് വിദൂര ഗ്രാമങ്ങളിൽ പോലും കാര്യക്ഷമമായി പ്രവർത്തിച്ചു പോരുന്നത്. News desk, Kerala Vision News.